മുടി നരച്ചു പോയാൽ ഇനി ഒരിക്കലും പഴയ പോലെ ആകില്ലെന്ന് കരുതി ഡൈയും ഹെയർ കളറും ചെയ്യുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ളത്. എന്നാൽ ആ വിശ്വാസം മാറ്റാൻ സമയമായി. കാരണം വെളുത്ത മുടി കറുത്തതായി വളരാൻ വളരെ ഫലപ്രദമായ ഒരു വഴിയുണ്ട്. പ്രാകൃതകാലം മുതൽക്കേ പ്രചാരത്തിലുള്ള ഒരു മാർഗമാണ് ഉള്ളിനീരുപയോഗിക്കുന്നത്. എന്നാൽ ഈ സൂത്രം നമ്മളിൽ പലർക്കും അറിയില്ല എന്നുള്ളത് ഒരു സത്യമാണ്. അറിയാവുന്നവർക്കാകട്ടെ ഇത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നിശ്ചയമില്ല. മുടി അമിതമായി കൊഴിഞ്ഞ് കട്ടി കുറയുന്നതിനും നരയകറ്റാനും നൂറിലേറെ വർഷങ്ങളായി തുടർന്നു വരുന്ന ഒരു മാർഗമാണിത്. ഉള്ളിനീര് തലയിൽ പുരട്ടുമ്പോൾ രോമകൂപത്തിൽ രക്തയോട്ടം കൂടുകയും വളർച്ചയെ പോഷിപ്പിക്കുകയും ചെയ്യും. കൂടാതെ തലയോട്ടിൽ ഉണ്ടാകുന്ന ബാക്ടീരിയ മറ്റു പരോപജീവികളെയും കൊല്ലുന്നതിനും മറ്റു ഫംഗസ് എന്നിവയെ നശിപ്പിക്കുന്നതിനും സഹായിക്കും. അതുമൂലം മുടി കൊഴിച്ചിൽ ഇല്ലാതാകുകയും ചെയ്യും. ഇതിനുമെല്ലാം ഉപരി ഉള്ളിയിലടങ്ങിയിരിക്കുന്ന സൾഫർ ഘടകം പുതിയ രോമകൂപങ്ങളെ ഉണ്ടാക്കുന്നത് മൂലം പുതിയ മുടി വളർന്നു വരുന്നതിന് സഹായിക്കുകയും ചെയ്യും. ഉള്ളി മുടി വളർച്ചയ്ക്ക് സഹായിക്കുന്നത് എങ്ങനെയാണ്? ഉള്ളിക്ക് അനേകായിരം സവിശേഷതകൾ ഉണ്ടെങ്കിലും അവയിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒന്നാണ് മുടി കൊഴിച്ചിൽ ഇല്ലാതാക്കാനുള്ള അവയുടെ കഴിവ്. ഉള്ളിയിൽ പലതരം പോഷക ഗുണങ്ങൾ അടങ്ങിയിരിക്കുന്നു. Vitamin C, vitamin B6, calcium, magnesium, potassium, germanium, പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയാവുന്ന ഒന്നായ സൾഫർ എന്നിവയാണ് ഉള്ളിയിൽ അടങ്ങിയിരിക്കുന്ന പോഷക ഗുണങ്ങൾ. ഉള്ളി തലയോട്ടിയിലെ അഴുക്കിനെ ഉന്മൂലനം ചെയ്യുകയും പറ്റിപ്പിടിച്ചിരിക്കുന്ന സൂക്ഷ്മാണുക്കളെ ഇല്ലാതാക്കുകയും ചെയ്യുന്നു. തലയിലെ രക്തയോട്ടത്തെ അഭിവൃദ്ധിപ്പെടുത്തി മുടി വളരുവാനുള്ള സാഹചര്യം ഉണ്ടാക്കി കൊടുക്കുന്നു. ഉള്ളിനീര് എങ്ങനെ തയ്യാറാക്കാം? ഉള്ളിനീര് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. അതിനാൽ അത് ശുദ്ധമായി ആവശ്യാനുസൃതം തയ്യാറാക്കുന്നതാണ് ഉത്തമം. നിങ്ങളുടെ പക്കൽ ജ്യൂസർ അല്ലെങ്കിൽ മിക്സി ഉണ്ടെങ്കിൽ അതുപയോഗിച്ചോ അതുമല്ലെങ്കിൽ ഗ്രേറ്റർ ഉപയോഗിച്ചോ ഉള്ളിനീരെടുക്കാം. അരിച്ചെടുത്ത ഉള്ളിനീര് ഉപയോഗിക്കുന്നതാകും നല്ലത്. തലയിലാകെ തേച്ച് പിടിപ്പിക്കുന്നതിന് മുൻപായി ശരീരത്തിൽ എവിടെയെങ്കിലും തേച്ച് അലർജി ടെസ്റ്റ് നടത്തണം. ഉള്ളിനീരിന് അല്പം വീര്യം കൂടുതലാണ്. അതിനാൽ തന്നെ സൂക്ഷിച്ചു വേണം ഉപയോഗിക്കാൻ. ആവശ്യമെങ്കിൽ അല്പം വെള്ളം ചേർത്ത് ഉപയോഗിക്കാം. തലയോട്ടിയിൽ ഉള്ളിനീര് തേച്ച ശേഷം അല്പസമയം തലയിൽ കൈവിരൽ കൊണ്ട് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യുന്നത് നന്നാകും. എന്നിട്ട് 30 മിനിറ്റ് മുതൽ 1 മണിക്കൂർ വരെ സമയം കഴിഞ്ഞ് കഴുകിക്കളയാം. താരനില്ലാതാക്കാൻ ഈ പ്രക്രിയ ഏറെ സഹായിക്കും. ഉള്ളിനീരിന് കുത്തുന്നൊരു മണമുണ്ടാകുന്നതിനാൽ രാത്രി ഉള്ളിനീര് തേച്ച് പിടിപ്പിച്ച് ചെറു ചൂടുവെള്ളത്തിൽ കുളിക്കുന്നതാണ് ഉത്തമം. എന്നിട്ട് രാവിലെ വീര്യമില്ലാത്ത ഏതെങ്കിലും ഷാമ്പു വെച്ച് കഴുകി വൃത്തിയാക്കാം.
ഉള്ളിനീരെടുക്കാൻ മടിയുള്ളവർക്ക് ഉള്ളി അരിഞ്ഞ് തിളച്ച വെള്ളത്തിൽ ഇട്ട ശേഷം വീണ്ടും ഒരു 5-10 മിനിറ്റ് വരെ തിളപ്പിക്കാൻ വെക്കുക. എന്നിട്ട് തണുത്ത ശേഷം വെള്ളം ഊറ്റിയെടുത്ത് ആ വെള്ളത്തിൽ തല കഴുകാം. വേറെ വെള്ളം ഉപയോഗിച്ച് പിന്നീട് മുടി കഴുകരുത്. അടുത്ത ദിവസം വീര്യം കുറഞ്ഞൊരു ഷാമ്പു ഉപയോഗിച്ച് കഴുകിക്കളയാം. ഈ രീതി ദിവസവും തുടരുക. ഇതുവഴി മുടി വളർച്ച കൂടുമെന്ന് മാത്രമല്ല, വെളുത്ത മുടികൾ മൊത്തം കറുക്കുകയും ചെയ്യും.